ചെന്നിത്തല navodaya vidyalaya യിലെ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ് ആത്മഹത്യ ചെയ്തതായിട്ട് കാണുന്നത്. ഇപ്പോൾ അകത്ത് കയറി ടോയ്ലറ്റ് ബ്ലോക്കിലാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അവിടെ കയറി കണ്ടിരുന്നു. അതായത് ചുരിദാറിൻ്റെ ഒരു ഭാഗം കൊണ്ടാണ് കെട്ടി തൂങ്ങി നിൽക്കുന്നതായിട്ട് കണ്ടത്. ഇപ്പോൾ ഫോറൻസിക്കുകാർ വന്നിരുന്നു. അതിനുശേഷം പോലീസ് അതിൻ്റെ നടപടിക്രമം പൂർത്തിയാക്കി കെട്ടഴിച്ച് ഡെഡ് ബോഡി താഴെ കടത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫോറൻസിക്കിലെ അവർ വന്നിട്ടുണ്ട്. അവരതെല്ലാം പരിശോധിച്ച് അതിൻ്റെ എല്ലാ സ്കെച്ചൊക്കെ എടുത്ത് മറ്റ് അടയാളങ്ങളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം ഇൻക്വസ്റ്റ് തയ്യാറാക്കി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായിട്ട് മാറ്റും. ആ നടപടികൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കാൻ പോലീസുകാരും അതിനെ ഫോറൻസിക്കുകാരും മറ്റ് മാവേലിക്കര തഹസീൽദാർ, ഡെപ്യൂട്ടി തഹസീൽദാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്നിട്ടുണ്ട്. navodaya പ്രിൻസിപ്പളും അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രിൻസിപ്പൾ, വൈസ് പ്രിൻസിപ്പൾ ഉൾപ്പെടെയുള്ള നവോദയയിലെ സ്കൂളിലെ അധികാരികളൂടെയുണ്ട്. എന്തായാലും അവരുടെ ഈ മരിച്ച പെൺകുട്ടിയുടെ പേരൻസ് വന്നിരുന്നു, അച്ഛനും അമ്മയും വന്നിരുന്നു. അവരെ വീട്ടിലേക്ക് പറഞ്ഞ് വിട്ടു. ബാക്കി ബന്ധുക്കളെല്ലാം തന്നെ ഇവിടെയുണ്ട്. മറ്റു കുട്ടികളുടെ രക്ഷകർത്താക്കളും വന്നിട്ടുണ്ട്. ചെന്നിത്തല navodaya vidyalaya കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന എല്ലാ കാര്യത്തിലും, അധ്യയനത്തിൻ്റെ കാര്യത്തിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൻ്റെ കാര്യത്തിലും റിസൾട്ടിൻ്റെ കാര്യത്തിലൊക്കെ തന്നെയുള്ള മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. ഇതുവരെ ഇങ്ങനൊരു അനിഷ്ട സംഭവം ഈ സ്കൂളിൽ മുമ്പ് ഉണ്ടായിട്ടില്ല. school ആരംഭിച്ച് ഇന്നേവരെ ഉള്ള അതിൻ്റെ ചരിത്രത്തിൽ ഏതെങ്കിലും വിദ്യാർത്ഥി ഇങ്ങനൊരു ആത്മഹത്യയിലേക്ക് പോയിട്ടില്ല. എന്താണ് ഇങ്ങനെ ഈ കുട്ടി ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം എന്നതിനെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം ആവശ്യമാണ്. എന്താണ് അതിൻ്റെ വല്ല ഡൊമസ്റ്റിക് പ്രോബ്ലമാണോ? ഇപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു വർഷത്തെ ഔട്ട്സൈഡ് പഠനം കഴിഞ്ഞിട്ട് വന്നതാണ്. ഔട്ട്സൈഡ് എന്ന് പറഞ്ഞാൽ UP-യിൽ അമേഠി ജില്ലയിലെ ഒരു navodaya സ്കൂളിൽ പഠിച്ചിട്ടാണ് ഒരു വർഷക്കാലത്തെ കോഴ്സ് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. ആ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോയി, വീട്ടിൽ ചെന്ന് മാതാപിതാക്കളോടൊപ്പം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ വന്നത്. സ്കൂളിലേക്ക് വന്ന് വീണ്ടും ഇവിടെ ഈ വർഷം തൊട്ട് പഠിക്കാൻ ആരംഭിച്ചു. അപ്പോൾ പുറത്ത് പോയിട്ട് വരുമ്പോഴൊന്നും യാതൊരു തരത്തിലുള്ള ഒരു എന്താണ് വിഷമമോ അല്ലെങ്കിൽ പ്രയാസമൊന്നും പറഞ്ഞിട്ടില്ല, സ്കൂളിലും പറഞ്ഞിട്ടില്ല, കൂട്ടുകാരോടും പറഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. എന്തായാലും എന്ത് കാരണത്താലാണ് ഈ ആത്മഹത്യയ്ക്ക് ആ കുട്ടിയെ പ്രേരിപ്പിച്ചതിനെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം, അതുപോലെ തന്നെ മാതാപിതാക്കളിൽ നിന്നുള്ള തെളിവെടുപ്പ്, ബന്ധുമിത്രത്തിൽ നിന്നുള്ള തെളിവെടുപ്പ്, സ്കൂളിലെ അധികാരി പ്രിൻസിപ്പളും മറ്റു അധ്യാപകരിൽ നിന്നുള്ള തെളിവെടുപ്പും കൂട്ടുകാരിൽ നിന്നുള്ള തെളിവെടുപ്പും നടക്കാറുണ്ട്. പ്രിൻസിപ്പളുമായിട്ട് സംസാരിച്ചപ്പോൾ ഏറ്റവും നല്ല മിടുക്കിയായ കുട്ടിയാണ്, പഠിക്കാൻ നല്ല മിടുക്കിയാണ്, എക്സ്ട്രാ അതായത് ഡാൻസിലും മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ. ഇന്നലെയും ഒരു ക്ലാസിക്കൽ നൃത്തം ഉണ്ടായിരുന്നു ഇവിടെ. ആ ക്ലാസിക്കൽ നൃത്തത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ആവശ്യമായ മേക്കപ്പ് മറ്റുമൊക്കെ ചെയ്യാൻ ഈ കുട്ടിയാണ് മുന്നിട്ട് നിന്നിരുന്നത്. ഇന്നലെയൊന്നും ഇങ്ങനെ ഒരു ഏതെങ്കിലും തരത്തിലൊരു ആത്മഹത്യ ചെയ്യുന്ന അല്ലെങ്കിൽ മരിക്കണമെന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു ലക്ഷണവും ഈ കുട്ടിയിൽ കണ്ടിട്ടില്ലെന്നാണ് പ്രിൻസിപ്പൾ പറഞ്ഞത്. ഇന്നലെ വൈകുന്നേരം വരെ വളരെ ആക്റ്റീവായിട്ട് ഈ സ്കൂളിൽ നടന്ന മറ്റേ ഡാൻസ് പരിപാടി, ക്ലാസിക്കൽ ഡാൻസിന്റെ ആ പരിപാടിയിലൊക്കെ മേക്കപ്പും മറ്റു കാര്യങ്ങളും ചെയ്ത് നല്ല രീതിയിൽ ഇന്നലെ തന്നെ സന്തോഷമായിട്ടാണ് കണ്ടതെന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. ഇനി എന്തായാലും ഒരു വിശദമായ അതിന്റെ സാഹചര്യ തെളിവുകളും മറ്റുമൊക്കെ വെച്ചിട്ടായിരിക്കണം ഇനി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളാണ് എന്താണ് ഇതിന് കാരണമെന്നുള്ളത് വ്യക്തമാകുക. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സംശയത്തിന് ഇട നൽകുന്ന ഒരു കാര്യം ഇവിടുന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പ്രിൻസിപ്പളുമായിട്ട് സംസാരിച്ചു. അതുപോലെ തന്നെ മറ്റേ അവരുടെ പാരൻസ് കണ്ടില്ല, ബാക്കി ബന്ധുക്കളൊക്കെ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ അതും അന്വേഷിക്കട്ടെ. നേരത്തെ പത്രങ്ങളിലൊക്കെ വന്നാണ് ഇവിടെ ഒരു റാഗിങ് നടന്നത്. സ്കൂളിന്റെ അധികാരികൾ നിഷേധിച്ചിട്ടുള്ളതാണ്. എന്തായാലും ആ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. അത് പോലീസ് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂ. അല്ല, navodaya school പ്രവർത്തിക്കുന്നത് മൊത്തത്തിൽ ഒരു റൂൾസ് ആൻഡ് അതായത് നടപടിക്രമങ്ങളുണ്ട്. navodaya vidyalaya ഇതൊരു central government കീഴിൽ, വിദ്യാഭ്യാസ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്പെഷ്യൽ സ്കൂളാണ്. കാരണം വെച്ചാൽ 6-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ ഏറ്റവും മിടുക്കരായി പഠിക്കുന്ന കുട്ടികൾക്ക് ബോർഡിംഗ് വിദ്യാഭ്യാസം നൽകി അവരെ മികച്ച നിലയിലെത്തിക്കുക എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് നിലവാരമുള്ള ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അതുപോലെയുള്ള IIT ഇങ്ങനെയുള്ള മേഖലയിലേക്കുള്ള റിക്രൂട്ട്മെന്റിന് വേണ്ടിയാണ് ഈ navodaya school ആരംഭിച്ചത്. അപ്പോൾ ഈ navodaya school അതിൻ്റേതായ ആ ഒരു സാധാരണ സ്കൂളുകൾ പോലെ പ്രവർത്തിച്ചാൽ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നവോദയയുടെ സങ്കല്പത്തിന്, നവോദയയുടെ കൺസെപ്റ്റ് അനുസരിച്ച് വരുന്ന മികച്ച വിദ്യാർത്ഥികളെ കണ്ടെത്തി അതും ഗ്രാമീണ മേഖലയിലുള്ള ഗ്രാമങ്ങളിലുള്ള കുട്ടികളെ നല്ല നിലയിലെത്തിക്കുക എന്നുള്ളതാണ്. ഏറ്റവും മികച്ച ഡോക്ടർമാരായി, എഞ്ചിനീയർമാരായി, അല്ലെങ്കിൽ IFS, IAS, IT ഇങ്ങനെയുള്ള രംഗത്തെത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് കുട്ടികൾ ആ മേഖലയിൽ എത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകണമെങ്കിൽ കുറച്ച് നടപടി, ഈ മറ്റ് സ്കൂളിന് വ്യത്യസ്തമായ നടപടികൾ വേണം. അതാണ് navodaya വളരെ സ്ട്രിക്റ്റായിട്ട് അത് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതും പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ കുട്ടികൾക്ക് അതിൻ്റെ പേരിൽ എന്തെങ്കിലും മാനസികമായ സമ്മർദ്ദം ഉണ്ടാകുകയാണെങ്കിൽ അത് ആ കാര്യങ്ങളിൽ ആവശ്യമായ ഇളവുകൾ വരുത്തേണ്ടതാണ് എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.